അമ്മ മാതാവിനും ദേവകുമാരനും ഒരുപായിരം നന്ദി. എൻ്റെ പേര് കൃഷ്ണപ്രിയ. ഞാൻ വരുന്നത് കോഴഞ്ചേരിയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഏപ്രിൽ 18-ാം തീയതിയായിരുന്നു. അതിന് മുന്നേ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിരുന്നു. ഞാൻ ബെഹ്റിനിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ വെച്ച് എൻ്റെ കൂടെയുള്ളൊരു വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗിൻ്റെ കയ്യിൽ കാശുരൂപം കണ്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ടും കൃപാസന മാതാവിനെ അറിയുന്നതും. അവിടെ മാതാവിൻ്റെ ആ ഒരു കാശുരൂപം എനിക്കൊരു പ്രത്യേക ഒരു അട്രാക്ഷൻ തോന്നി. എനിക്കും അത് വേണം എന്നിങ്ങനെ ആഗ്രഹിച്ച് ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, എനിക്കും അതൊന്ന് തരാമോ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ആകെ രണ്ടെണ്ണേ ഉള്ളൂ, ഒരെണ്ണം എനിക്ക് വേണം, പിന്നെ ഒരെണ്ണം വേറെ ആർക്കോ, അങ്ങനെയാണ് ചേച്ചി പറഞ്ഞത്. പക്ഷേ ഞാനപ്പോൾ ഒരുപാട് ഇങ്ങനെ ആ സമയത്ത് ഞാൻ OETയുടെ ടെസ്റ്റിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പം എനിക്ക് എക്സാം ടെസ്റ്റിന് സമയം ഭയങ്കര പാടായിരുന്നു. മാർക്ക് കിട്ടുന്ന ചില വിഷയങ്ങളിലൊക്കെ ഭയങ്കര പാടായിരുന്നു. പക്ഷേ എക്സാമിന് മുന്നേ ആയിട്ട് എനിക്ക് ഈ കാശുരൂപം ചേച്ചി എനിക്ക് ഓടിക്കൊണ്ട് തരികയാണ്. എനിക്കെന്തോ നിനക്ക് തരാൻ തോന്നിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ഒരു കാശുരൂപം തരികയാണ്. അങ്ങനെയാണ് എനിക്ക് ആദ്യമായിട്ട് മാതാവിൽ ഭയങ്കര വിശ്വാസം വരുന്നത്. അതിനുശേഷം എനിക്ക് അയർലൻഡ് പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇടയ്ക്ക് ചില ഡിലേസൊക്കെ വരുമ്പോഴൊക്കെ ഞാൻ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് ആ ഡേറ്റ് പറയുന്ന അതിനോടടുത്ത ദിവസങ്ങൾ തന്നെ എനിക്കെല്ലാം സാധിച്ചു വന്നിരുന്നു. അതിനുശേഷം ഞാൻ അയർലൻഡ് പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. വിസ എടുക്കുന്ന ഒരു സമയം വരെ എത്തി. അപ്പം വീട്ടിലെ അമ്മയ്ക്ക് ചെറിയൊരു അസുഖം ആ സമയത്തുണ്ടായി. തല ഇങ്ങനെ വേദനിക്കുന്ന പോലെ, അതേപോലെ ചെവിയിൽ ഇങ്ങനെ എന്തോ ഇങ്ങനെ മൂളൽ കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം വീട്ടിൽ അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്കുള്ളത് അനിയനാണ്. അപ്പം അത് കാരണം അമ്മയുടെ ആ ഒരു വിഷമവും, അമ്മയ്ക്ക് ഞാൻ അങ്ങോട്ട് അയർലൻഡിലോട്ടൊന്ന് പോകുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു, ദൈവമേ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയ ഒരു ജോലിയുമാണ്, ഞാൻ ഒരുപാട് പേർക്ക് കിട്ടാതെ ഇരിക്കുന്നൊരു ജോലിയായിരുന്നു. ആ സമയത്ത് ഇൻ്റർവ്യൂ ഒക്കെ ഫ്രീസായിരുന്നു. എന്നിട്ടും ദൈവം എനിക്ക് തന്നു. ഞാനപ്പോൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നൊരു സമയം. അപ്പോൾ ഞാൻ മാതാവിനോട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ വിളിച്ചിരുന്നു. ഇവിടെ വിളിച്ച് സിസ്റ്ററിനോട് സംസാരിച്ച് സിസ്റ്റർ പറഞ്ഞു, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കൂ, എന്തെങ്കിലും ഒരു വഴി ദൈവം തെളിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവിനോട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ദുബായിലേക്ക് പോയി. എൻ്റെ ഹസ്ബൻഡ് അവിടെയായിരുന്നു. അവിടെ ഒരു 3 മാസം ഞാൻ നിന്നു. കാര്യം നമുക്ക് ഒരു ഗ്യാപ്പ്, നേഴ്സിംഗ്, ഞാൻ നേഴ്സാണ്, അപ്പം ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ദുബായിൽ പോയതാണ്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു. ഒരു മാസത്തിന് ശേഷം തന്നെ എനിക്ക് അവിടെ ഒരു പ്രൈവറ്റിൽ ജോലിക്ക് കയറാനായിട്ട് സാധിച്ചു. അവിടെ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ ഭയങ്കര പാടായിരുന്നു. പക്ഷേ എനിക്ക് അവിടോട്ട് ഒത്തും അങ്ങോട്ടും ഒത്തുചേരാൻ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ മാതാവിനോട് ഞാൻ പറയുമായിരുന്നു, മാതാവേ നീയായിട്ട് തന്നെ തന്ന ജോലിയാണിതും, അതുകൊണ്ട് ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു, എനിക്കിത് ചെയ്യാനുള്ള കഴിവ് തരണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അത് എന്നിട്ട് അപ്പോൾ ഒരു സൈഡിൽ കൂടെ എൻ്റെ അയർലൻഡ് പ്രോസസ്സിങ് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ ഈ ഒക്ടോബർ 7-ാം തീയതി ഞാൻ അവിടുന്ന് റിസൈൻ വെക്കുകയാണ് നാട്ടിൽ വരാൻ വേണ്ടിയിട്ട്. എൻ്റെ വിസയുടെ ഒക്കെ ആയി, വിസയുടെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തതിന് ശേഷം അപ്പോൾ അങ്ങനെ ഞാൻ നാട്ടിൽ വരുന്നതിന് മുന്നേ ആയിട്ട് അന്ന് രാവിലെ എനിക്കൊരു കോള് വരികയാണ്, ഇതേപോലെ ദുബായ് ഗവൺമെൻറ്റിൽ നിന്ന് അവിടെ നിനക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് പോവുകയാണല്ലോ, അപ്പം എന്ത് ചെയ്യാൻ പറ്റും, അപ്പം നിങ്ങൾക്ക് അപ്പം പിന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് വൈകുന്നേരമാണ് ഫ്ലൈറ്റ്. അങ്ങനെ അന്ന് രാവിലെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ കിട്ടുമെന്നൊന്നും പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫ്, ഒരു വർഷം 2 വർഷം എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷെ മാതാവിൻ്റെ കാശുരൂപവും ഉടമ്പടി തൈലവും കൊണ്ടാണ് ഞാൻ പോയത്. ഉപ്പും എൻ്റെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കയറുന്നതിന് മുന്നേ ആയിട്ട് അവിടെ ഇട്ടിരുന്നു, ആരും ചവിട്ടാത്തടത്ത്. അങ്ങനെ ഞാൻ വേഗം ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നു. പിന്നെ നാട്ടിൽ വരികയാണ്, അയർലൻഡിൻ്റെ പ്രോസസ്സിങ് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ഇത് കിട്ടുന്നൊരു ഉറപ്പില്ലാത്ത കാരണം. പക്ഷെ അങ്ങനെ ഇരിക്കെ എനിക്ക് അവിടെ നിന്ന് കോൾ വരികയാണ്. എന്നിട്ടിപ്പോൾ എന്നോട് എത്രയും പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. ഈ ഡിസംബർ 18-ന് ഞാൻ ദുബായിൽ പോവാണ്, അവിടെ ഗവൺമെൻറ് ജോബ് കിട്ടിയത് കൊണ്ട്. മാതാവിൻ്റെ ഒരു വലിയ കരുണയാണ് അതെനിക്ക് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ. കാരണം എനിക്ക് ഫാമിലിയെ വിട്ട് അത്രയും ദൂരം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതേപോലെ അമ്മയ്ക്ക് ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പക്ഷേ അവർ പറയുന്ന ഡോക്ടേഴ്സ് പറയുന്നുണ്ടായിരുന്നു അത് സർജറി ചെയ്ത് നീക്കം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ MRI എടുത്തതിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ചതുപോലെ അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്, അത് പറഞ്ഞിരുന്നത് പോലെ തന്നെ അമ്മയുടെ അത് പൂർണ്ണമായി മാറി. അമ്മയ്ക്കിപ്പം സൗഖ്യം കൊടുത്തു. മാതാവ് ഇവിടെ എൻ്റെ അടുത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് എൻ്റെ ഇതിനും പുറമായിട്ട് ഒരുപാട് വലിയ ചെറുതുമായിട്ടുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ എനിക്ക് വേറെയും പറയാനുണ്ട്. സമയപരിധി മൂലം ഞാൻ നിർത്തുകയാണ്. ഇത്രയും ചെയ്തു തന്ന തിരുകുമാരനും ഒരുപാട് നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പം ഞാൻ കൂടുതലും പത്രം കൊടുത്തുകൊണ്ടിരുന്നതൊക്കെയും ഓങ്കോളജി പേഷ്യൻസിനൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോയി കൊടുക്കുമായിരുന്നു. ഞാൻ പള്ളിയിലൊക്കെ ചെല്ലുമ്പം ഇങ്ങനെ കുറേ പത്രങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് കാരണം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അതെടുത്തിട്ട് ഞാൻ പുറത്തുള്ള ആൾക്കാർക്ക് കൊടുക്കുമായിരുന്നു പത്രം. എന്ന് വെച്ചാൽ പള്ളിയിൽ നമ്മൾ ഓൾറെഡി അറിയാവുന്ന ആൾക്കാരാണല്ലോ വരുന്നത്, മാതാവിനെ അറിയാവുന്നവർ. അറിയാൻ വയ്യാത്തവരിലേക്ക് എത്തിക്കണം എന്നുള്ളൊരിതിൽ ഞാൻ പുറത്തിറങ്ങി മറ്റുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. അതേപോലെ ഒരു കൃപാസന മാതാവ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. അതിൽ കുറേ മെമ്പേഴ്സ് ഉണ്ട് ഇപ്പം എനിക്ക്. പിന്നെ എന്നാലാവുന്ന വിധത്തിൽ ഞാൻ മറ്റുള്ളവർക്കും ഒരുപാട് സഹായം ചെയ്യുമായിരുന്നു. എന്നാലാവുന്ന വിധത്തിൽ ഞാൻ എമൗണ്ടൊക്കെ കൊടുത്ത് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പിന്നെ അമ്മ എനിക്ക് ചെയ്തു തന്ന ഈ ഒരു വലിയ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ മറ്റുള്ളവരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും ഞാൻ പറയുമായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ദൈവമാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി കൊടുത്ത് സമയം നിർത്തുന്നു.
നിയമാവർത്തന പുസ്തകം 4:31. നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ്. അവിടുന്ന് നിങ്ങളെ കൈവിടുകയോ നശിപ്പിക്കുകയോ നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടി വിസ്മരിക്കുകയോ ഇല്ല.
കൃഷ്ണപ്രിയ എന്ന ഈ മകൾ വലിയ സന്തോഷത്തോടുകൂടി ദുബായിൽ ഗവൺമെൻറ് ജോലി ലഭിച്ചതിന് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദി പറയുകയാണ്. മകൾ സാക്ഷ്യം തുടങ്ങുമ്പോൾ പറയുന്നുണ്ട്, നാട്ടിൽ നിന്ന് വിദേശത്ത് ജോലിക്ക് വേണ്ടി ഏറെ പരിശ്രമിച്ചു, ഒന്നും നടന്നില്ല. വിദേശത്ത് പോയി ഒരു ദുബായിൽ ചെന്ന് ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ നഴ്സായി ഏറെ ക്ലേശങ്ങളുണ്ടായിട്ടും താൽക്കാലിക ജോലി ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് നാട്ടിലേക്ക് തിരികെ പോകുവാനായി തിരിച്ചു വരുവാനായി തീരുമാനിച്ച ദിവസമാണ് അവിടെ ഗവൺമെൻറ് ആശുപത്രിയിൽ ഗവൺമെൻറ്റിൽ ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ വരുന്നത്. മകളെ സംബന്ധിച്ച് അത് വളരെ അപ്രാപ്യമായ ഒരു ജോലിയെന്നറിയാം. ഒത്തിരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഴ്സുമാർ അവിടെ ഉണ്ടെന്നറിയാം. എങ്കിലും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആഗ്രഹത്തോടെ പഠിച്ച പ്രൊഫഷന് മെച്ചപ്പെട്ട ഒരു ജോലി എന്നത് വലിയ ആഗ്രഹത്തോടു കൂടി സമർപ്പിച്ച നിയോഗമാണ്. ആ അവസാന മണിക്കൂറുകളിൽ, അവിടുന്ന് നാട്ടിലേക്ക് പോരുവാനുള്ള അവസാന മണിക്കൂറുകളിൽ അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ വരുമ്പോൾ എന്തായാലും പോയേക്കാം എന്ന് കരുതി മകളവിടെ ചെല്ലുന്നുണ്ട്. സന്ധ്യയ്ക്ക് ഫ്ലൈറ്റ് ആയതുകൊണ്ട് പകലുള്ള ഇൻ്റർവ്യൂവിൽ ചെന്ന് പങ്കെടുക്കുന്നുണ്ട്. അത് അമ്മ മാതാവിൽ ആശ്രയിച്ച് മാത്രം പങ്കെടുത്തൊരു ഇൻ്റർവ്യൂ എന്ന് മകൾ പറയുന്നുണ്ട്. ഉടമ്പടി കാശുരൂപവും അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനകളും ചൊല്ലി ആ ഇൻ്റർവ്യൂവിൽ ചെന്ന് പങ്കെടുക്കുമ്പോൾ വലിയ സന്തോഷവും അതോടൊപ്പം ഇൻ്റർവ്യൂവിൽ തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് ജോലി ഉറപ്പാക്കി മകള് ഇന്ന് സുരക്ഷിതയാവുകയാണ്. മകൾ തിരികെ ജോലിക്ക് വേണ്ടി പോകുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്, ഇതെൻ്റെ മെറിറ്റല്ല, ഇതെൻ്റെ കഴിവല്ല, മറിച്ച് ദൈവകൃപയിൽ മാത്രം എനിക്ക് ലഭിച്ച ജോലിയാണ്. ഇത് ഞാനവിടെ ഒത്തിരി നാൾ ജോലി ചെയ്തത് കൊണ്ടല്ല, മറിച്ച് എൻ്റെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വിശ്വസ്തയോടും വിശ്വാസത്തോടും കൂടി എൻ്റെ ഉടമ്പടി ജീവിതം നയിച്ചതിന് അമ്മ മാതാവ് എനിക്ക് നൽകുന്ന സമ്മാനമാണ്. ഇനി അതിനെ തെളിയിക്കുവാൻ മകൾ പറയുന്ന ഒന്ന് രണ്ട് വാക്കുകൾ ശ്രദ്ധേയമാണ്. അത് പറയുന്നുണ്ട്, അവിടെ ചെല്ലുമ്പോഴൊക്കെ കൃപാസനം പത്രം പലയിടങ്ങളിലും ഇരിക്കുന്നതൊക്കെ കാണും. അതെടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് പരസ്യമായി ഈ സാക്ഷ്യം പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല, അല്ലെങ്കിൽ ഞാനതിൽ സന്തോഷിക്കുന്നുവെന്ന് മകളെ പ്രഘോഷിക്കുകയാണ്. സ്വന്തമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൃപാസനം മാതാവെന്ന പേരിൽ ഉണ്ടാക്കിയെടുത്തിട്ട് അതിലേക്ക് ദൈവാനുഭവങ്ങളെ പങ്കുവെച്ചും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവങ്ങളെ പകർന്നു കൊടുത്തുകൊണ്ടും മറ്റുള്ളവരെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനും പരിശുദ്ധമ്മയിലേക്ക് ചേർത്ത് നിർത്തുവാനും മകൾ നടത്തുന്ന ഇനിഷ്യേറ്റീവ് തുടക്കങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഉടമ്പടി എടുത്തിരിക്കുന്നത് കേവലം എൻ്റെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമല്ല, ഉടമ്പടി എടുത്തിരിക്കുന്നത് ഈ അമ്മയുടെ മകളായി സന്തോഷത്തോടെ അഭിമാനത്തോടെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് ജീവിക്കുവാനുള്ള സ്നേഹത്തിലാണ്. അതാണ് നമ്മൾ ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടത്. കേവലം ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടിയാണോ, അതോ വിശ്വാസത്തോടും സന്തോഷത്തോടും കൂടി കൃപാസനം അമ്മ മാതാവിൻ്റെ മക്കളായി ഈ ലോകത്തിൽ സുവിശേഷത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുവാനുള്ള താല്പര്യമാണോ നമ്മളെ നിരന്തരം നയിച്ചുകൊണ്ടിരിക്കുന്നത്? ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്ന നമുക്ക് ഒരു പുതിയ ജീവിതത്തെ പങ്കുവയ്ക്കുവാൻ സാധിക്കണം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പങ്കുവയ്ക്കുവാൻ സാധിക്കണം. അമ്മ മാതാവ് കാട്ടിത്തരുന്ന ശുശ്രൂഷയുടെ ജീവിതത്തെ പങ്കുവയ്ക്കുവാൻ സാധിക്കണം. ലോകത്തിൽ വിശുദ്ധിയുള്ള ജീവിതം നയിക്കുന്നവരെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകും വിധം ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഉടമ്പടി ജീവിതം ദൈവത്തിനും മനുഷ്യനും അനുഗ്രഹത്തിൻ്റെ ജീവിതമായി മാറ്റുവാൻ നമുക്ക് സാധിക്കുക. അമ്മയുടെ രോഗസൗഖ്യത്തെക്കുറിച്ചും മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏറെ ക്ലേശങ്ങളിലൂടെ കടന്നുപോയ നാളുകളിലും അമ്മയ്ക്കുണ്ടായ രോഗക്ലേശങ്ങളിലും അമ്മ മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിൽ തന്നെയാണ് പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് നയിക്കപ്പെട്ടതെന്നും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ മകൾക്കും ഈ കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.